ഇത് ഒരു വെരിക്കോസിനുള്ള മരുന്നാണ്. ആ ചേട്ടൻ കാര്യം പറയുവേ.
മുപ്പത് ദിവസത്തേക്ക്,
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആ ഹലോ, ആ ചേട്ടാ നമസ്കാരമുണ്ട്.
ആ മുപ്പത്തിമൂന്ന് ദിവസത്തേക്ക് അത് അത് പുരട്ടിയാൽ മതി.
ഞാനേ എൻ്റെ പേര് ഷാജി എന്നാണ്.
അതിന് അഞ്ഞൂറ് രൂപയാണ് ആ മരുന്നിൻ്റെ വില.
എൻ്റെ വീട് കുട്ടമ്പുഴയാണ്. ഞാൻ അവിടെ നിന്നുകൊണ്ടാണ് ഇടുക്കി ജില്ല മുഴുവൻ ഈ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
ഏ
ഉപയോഗിച്ച എല്ലാ കസ്റ്റമറിനും റിസൾട്ടാണ്, റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഉടുമ്പൻചോല ഭാഗത്ത് വന്ന് കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടനായിട്ട് സംസാരിച്ച്, ചേട്ടൻ എൻ്റെ ലൈഫായിട്ട് ഇതിങ്ങനെ സംസാരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ കാര്യം നമ്മളീ പറയുന്നത്.
ആ മരുന്ന്.
ആണ് മരുന്നിൻ്റെ പേര്. എത്തിച്ചു തരുമെന്നുള്ളതുകൂടെ പറഞ്ഞു.
ഏ ആ ഇത് ആവശ്യ അനുസരണം നിങ്ങളുടെ പ്ലേസ് പറയുകയാണെങ്കിൽ നമ്മളവിടെ എത്തിച്ചു തരുന്നതായിരിക്കും.
പേരും അഡ്രസ്സും ഒന്ന് പറഞ്ഞേക്ക്.
ആ പേര് ആ പേര് മരുന്നിൻ്റെ പേരാണ് പറയണ്ടേ?
മരുന്നിൻ്റെ പേരും ചേട്ടൻ്റെ പേരും അഡ്രസ്സും.
ആ എൻ്റെ ആ മരുന്നിൻ്റെ പേര് ആണ് വെരിക്കോസ് വെയിൻ സ്പെഷ്യൽ ഒരു ആദിവാസി ഒറ്റമൂലി തൈലം എന്നാണ് എഴുതിയേക്കണത്. എൻ്റെ പേര് ഷാജി എന്നാണ്. സ്ഥലം കുട്ടമ്പുഴയാണ്, കോതമംഗലത്തിനടുത്ത്. അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ മരുന്ന് നമ്മൾ ആവശ്യാനുസരണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൂറ് ശതമാനം പ്രൊഡക്റ്റ് ഗ്യാരണ്ടീഡാണ്. വിശ്വസിക്കാം മരുന്നിനെക്കുറിച്ച്.
ഓക്കെ.